എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തീരദേശ മേഖലയിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കുമിടയിൽ നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസ് വിൽപ്പന നടത്തുന്നവർ പിടിയിൽ. കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം കുഴിക്കണ്ടത്തിൽ സിയാദ്, പടിഞ്ഞാറ് വെമ്പല്ലൂർ ചാണാടിക്കൽ സന്ദീപ് എന്നിവരെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പടിഞ്ഞാറ് വെമ്പല്ലൂർ അമ്പലനടയിൽ നടത്തിയ വാഹന പരിശോധനയിൽ സിയാദ് ഓടിച്ചിരുന്ന കാറിൽ നിന്നും 130 പാക്കറ്റ് ഹാൻസും 18,010 രൂപയും കണ്ടെത്തി. തുടർന്ന് സ്കൂട്ടർ യാത്രക്കാരനായ സന്ദീപിന്റെ പക്കൽ നിന്നും 60 പാക്കറ്റ് ഹാൻസും പിടിച്ചെടുത്തു. മതിലകം SHO Shaji, SI Ramya, probation SI Sahad, ASIമാരായ പ്രജീഷ്, ഷൈജു, special branch SI Muhammad Ashraf എന്നിവരടങ്ങിയ സംഘമാണ് ഹാൻസ് വിൽപ്പനക്കാരെ പിടികൂടിയത്.